ഇനി നമ്മൾ ശബരിമല സ്വർണ്ണക്കൊള്ളയിലേക്കാണ് പോകുന്നത്. കേസിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കും.
യെസ്, മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താൽ തട്ടിപ്പിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് എസ് ഐ ടിയുടെ പ്രതീക്ഷ.
യെസ്, സിജോ വി ജോൺ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. സിജോ, ഇതുവരെ ആ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും വെവ്വേറെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോയത്. ഇനിയിപ്പോൾ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താൽ, ആ, ഒരുമിച്ചിരുത്തിയാൽ തന്നെ ചോദിക്കേണ്ട ഒരുപാട് ചോദ്യങ്ങൾ എസ് ഐ ടിയുടെ മുന്നിലുണ്ടാകും. അങ്ങനെ പുറത്തു വരേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായും ഇനിയുള്ള നീക്കം അതാണ്. അതെപ്പോഴത്തേക്ക് സാധ്യമാകും? ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ പുരോഗതി എങ്ങനെയാണ് സിജോ?
ഈ സ്വർണ്ണക്കൊള്ള കേസിൽ ഒരു ആ, പ്രധാനപ്പെട്ട ഘട്ടം കഴിഞ്ഞിരിക്കുന്നത് നമുക്ക് പറയാം. ഒരു അടുത്ത ഘട്ടം, രണ്ടാം ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുകയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ രേഖകളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തട്ടിക്കൊണ്ട് പോയിട്ടുള്ള കടത്തിക്കൊണ്ട് പോയിട്ടുള്ള സ്വർണം അന്വേഷണ സംഘം ആ, പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. അതിനിടയിലാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതിയായ മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ പ്രൊഡക്ഷൻ വാറണ്ട് കോടതിയിൽ കൊടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കും. രാവിലെ ഏഴ് മണിക്ക് തന്നെ തിരുവനന്തപുരത്തെ ജയിലിൽ നിന്ന് മുരാരി ബാബുവിനെ റാന്നിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പതിനൊന്ന് മണിയോടുകൂടി തന്നെ റാന്നിയിലെ കോടതിയിൽ ഹാജരാക്കും. അപ്പോഴായിരിക്കും കസ്റ്റഡി അപേക്ഷ നൽകുക. എത്ര ദിവസത്തേക്കാണ് അപേക്ഷ നൽകുക എന്നുള്ളത് നമുക്ക് അപ്പോൾ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇത് വളരെ രഹസ്യ സ്വഭാവത്തോട് കൂടി കൊണ്ടുപോകുന്ന ഒരു കേസായതിനാൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ, കോടതിയിൽ എത്തുന്ന സമയം മാത്രമാണ് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പതിനൊന്ന് മണിയോടുകൂടി അറിയാൻ പറ്റും ഏ- ഏത് സ- എത്ര ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടുക എന്നുള്ളൊരു കാര്യം. എന്തായാലും ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങിക്കഴിഞ്ഞാൽ തുടർച്ചയായി ചോദ്യം ചെയ്യാൻ വേണ്ടി തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കാരണം ഈ മുരാരി ബാബുവാണ് ഈ രേഖകളിലൊക്കെ ആദ്യം കൃ- കൃത്രിമം നടത്തിയ ഉദ്യോഗസ്ഥൻ. ഈ സ്വർണ്ണപ്പാളിയെ ചെമ്പെന്നെഴുതിയ ഉദ്യോഗസ്ഥനാണ്. അതിവിടെ തുടങ്ങിയാണ് ഇതിന്റെ ഒരു അട്ടിമറി. ഈ ഗൂഢാലോചനയിൽ പ്രധാനപ്പെട്ട പങ്ക് മുരാരി ബാബുവിനുണ്ടെന്ന് അന്വേഷണ സംഘം കോടതിയിൽ കഴിഞ്ഞ ദിവസം നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണ പുരോഗതി സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇന്നത്തെ ഈ കസ്റ്റഡി അപേക്ഷയിൽ ലഭ്യമാവുമെന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. എന്തായാലും അന്വേഷണ സംഘം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിശദമായ അതിന്റെ തെളിവെടുപ്പ് കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. കാരണം ഇതിന്റെ രേഖകളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ മറ്റു ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കാൻ വേണ്ടിയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇനി ഈ രണ്ടുപേരെയും ഒരുമിച്ചിരുന്ന് ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിലൂടെ ഇതിലൊരു വ്യക്തത വരുമെന്നുള്ള പ്രതീക്ഷയാണ് അന്വേഷണ സംഘത്തിനുള്ളത്. അതുകൊണ്ടാണ് ഇ- ഇന്നു മുതൽ കസ്റ്റഡിയിൽ വാങ്ങാൻ വേണ്ടി, മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ വേണ്ടി അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്.
ശരി.